ഉള്ളൂ. Mannarkkad ടൗണ് നമ്മൾ മുപ്പത്തൊമ്പത് കിലോമീറ്ററിൽ എത്തും പാലക്കാട് നിന്ന്. അതൊരു പാലക്കാട് ജില്ലയിലത്തെ ന- സാമാന്യം ഭേദപ്പെട്ട ഒരു ടൗണാണ്. കണ്ടോ, നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാലത്ത് നേരെ ആയതുകൊണ്ട് അത്ര കാണുന്നില്ല. കുന്തിപ്പുഴയൊക്കെ, നമ്മുടെ സൈലൻറ്റ് വാലി, അട്ടപ്പാടി എന്നൊക്കെ പറയുന്ന കുന്തിപ്പുഴയൊക്കെ ഈ ടൗണിന്റെ നടുവിൽ കൂടിയാണ് പോകുന്നത്. അപ്പോൾ നല്ല ആ, ഒരു ടൗണാണ്. ആ ഇനി നമ്മുടെ അടുത്ത ഒരു ജംഗ്ഷൻ വരുന്നത് Kumaramputhur എന്ന് പറഞ്ഞ സ്ഥലമാണ്. Kumaramputhur നാൽപ്പത്തി മൂന്ന് കിലോമീറ്ററിന് ഇതാ കണ്ടോ. ആ നേരെ പോകുന്നത് ചെ- പെരിന്തൽമണ്ണയ്ക്കും റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ മേലാറ്റൂർ പാണ്ടിക്കാട് ആ റൂട്ടുമാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞത്. വണ്ടി breakfast ഇനായിട്ട് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. ഇനി ഞാൻ ഞാനൊരു കാ- ഇത് കാണിച്ചു തരാം. യാത്രയിലുടനീളം.